അൽഹംദുലില്ല. എന്താ മഴ അറിയോ? നിങ്ങൾ കാണണ്ടോ അറിയില്ല. ഒരുപാട് ദിവസം അല്ലേ മാസങ്ങൾ ആഗ്രഹിച്ച സംഭവം അത്, മഴ കിട്ടണേ മഴ കിട്ടണേ എന്ന്. ഇപ്പം ഇന്ന് രാവിലെ ദിവസം നല്ല നല്ല തണുപ്പാട്ടോ, ചൂടൊക്കെ പോയി. പഠിച്ചവനിപ്പോൾ എത്ര പണിയുള്ളൂ ചൂട് പോക്കാൻ. നമ്മളിപ്പോൾ ചൂട് പോക്കാൻ വാർപ്പിന്റെ മുകളിൽ ഓല കൂടെ ഇട്ടിടും, ചാക്ക് എടുത്തിടും, അവിടെ അതിൽ നനച്ചിടും. എന്നിട്ട് നാലും പോകില്ല വെള്ളം കൊണ്ട് അയിമേലെ മുകളിൽ വെള്ളം നിറച്ചിടും, എന്നാ പോവോ ചൂടില്ല. അപ്പോൾ പഠിച്ചവനിപ്പോൾ എത്ര പണിയുള്ളൂ അല്ലേ? അടിപൊളി മഴ, സൂപ്പർ മഴ. മഴ ഇപ്പൊ നല്ല ഇപ്പൊ സമയം എന്തായി? ഇതില് സമയം എന്തായി? ടൈം എന്തായി? 6, 6:30, 6:30 കഴിഞ്ഞിട്ടാവും ഇപ്പൊ തോന്നുന്നു അല്ലേ? 6:30 മണിയായി ഇപ്പം സമയം. 6:30 സമയം ഇത്ര അല്ല ഉണ്ടായാലും, ഈ ഇരുട്ട് ഇത്ര അല്ല ഉണ്ടായാലും ഏകദേശം പകലിന്റെ കൊണ്ടോട് അടുത്ത്. പക്ഷെ നല്ല മഴക്കാറാ. മൊബൈൽ നോക്കുമ്പോ അറിയാനില്ല. നല്ല മഴക്കാറ്, സൂപ്പർ മഴക്കാറ്. ഇതല്ലോ ഇതിലു മഴക്കാറ് നിങ്ങൾ കാണണ്ടോ? നല്ല ഇരുട്ട് കൂടിയ മഴക്കാർ. ഇനി അടിപൊളി മഴ ഇനി വരാൻ പോണം. ആ നല്ല പൊട്ടലുണ്ട് കേട്ടോ. ഇടി മിന്നലില്ല, പൊട്ടല്. നിങ്ങൾ കേൾക്കുണ്ടാവില്ല. നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടേക്കൂലേ? നമ്മളെ അവിടെ ഉഷാറാണ്, അടിപൊളിയാണ്. ഏതായാലും എല്ലാവർക്കും മഴ കിട്ടട്ടെ. ഒരുത്തെന്താ മഴത്ത് കുളിർന്നിരിക്കുക, മദ്രസ് പോകാണ്ട് നിൽക്കുക, വണ്ടിക്ക് കാത്തിക്കവന് അല്ലേ? വണ്ടി കാത്തിക്കല്ലേ? ചാടുത്തി ഇല്ലേ? എന്താണ് സുഖം മക്കളെ, നല്ല തണുപ്പ്. ഏയ്ഷ്, നല്ല തണുത്ത കാറ്റിങ്ങനെ വരുന്നുണ്ട്. ഇനിയിപ്പോ എ സിക്കൊക്കെ വില കുറയിട്ടോ. എ സിക്ക് ഇങ്ങനെ മഴ നീണ്ടു കഴിഞ്ഞാൽ എ സി കുറയും. ഈ സമയത്ത് എ സി ഈ സമയത്താണ് വെക്കേണ്ടത്. ചൂടുകാലത്ത് എ സി വെക്കരുത്. ചൂടാലത്ത് എ സി വെച്ചാൽ എ സിക്ക് നല്ല റേറ്റ് വരും. അപ്പം ഇനി എ സിക്ക് നല്ല ഇടിപിടി. ഓക്കെ, അപ്പം ഇവിടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്, വൈൻഡപ്പ് ചെയ്യാണ്. Okay, good.